അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം ഏപ്രിൽ 30, മെയ് 1, 2 ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി അതിവിപുലമായി ആഘോഷിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം ഏപ്രിൽ 30, മെയ് 1, 2 ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടത്തുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ചേലക്കര ശ്രീ മാരിയമ്മൻ കോവിലിലെ മാരിയമ്മൻ പൂജ മഹോത്സവമാണ് ഏപ്രിൽ 30, മെയ് 1, 2. പൂർവാധികമായിട്ട് നമ്മുടെ അറിവിൽ 200 വർഷത്തെ പഴക്കമാണ് നമ്മുടെ ലിപികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 ദിവസത്തെ ഈ മാരിയമ്മൻ പൂജ മഹോത്സവം ഈ ദേശത്തെല്ലാം എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയിടൽ പൂജ, അതേപോലെ തന്നെ മാവിളക്ക് പൂജ. അതായത് സാധാരണ ദിവസങ്ങളിൽ ഒരു നേരമാണ് പച്ചയിട്ട് പൂജ ഉണ്ടാവുക. ഈ മാരിയമ്മൻ പൂജ മഹോത്സവത്തിൽ 3 നേരവും പച്ചയിട്ട് പൂജയാണ് ഉണ്ടാവുക. അതിനോടനുബന്ധിച്ച് തന്നെ മാവിളക്ക്, അത് പ്രത്യേക ഒരു കൂട്ട് ഇതിൽ റെഡിയാക്കി തയ്യാറാക്കുന്ന വിധത്തിലാണ് ആ മാവിളക്ക്. അതിൻ്റെ പൂജയാണ് പിന്നീടുള്ള പ്രധാനമായിട്ടുള്ള കാര്യം അമ്പലത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ മാരിയമ്മൻ പൂജയോടനുബന്ധിച്ച് വിളക്ക് പൂജ, പൊങ്കാല, ഇതെല്ലാം അമ്പലത്തിൻ്റേതായിട്ടുള്ള തനതായ ഭക്തജനങ്ങൾക്ക്, എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കത്തക്ക രീതിയിൽ ആണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
മാരിയമ്മൻ പൂജ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ പൂജകളും കലാപരിപാടികളുമാണ് ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്. ഏപ്രിൽ 30-ാം തീയതി ചൊവ്വാഴ്ച എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, 7 മണിക്ക് അമ്മൻ നഗറിൽ വെച്ച് പ്ലേബാക്ക് സിംഗർ രഞ്ജിനി ജോസിന്റെ നേതൃത്വത്തിൽ മ്യൂസിക് ബീറ്റ്സും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം 2024 ഈ ഏപ്രിൽ 30, മെയ് 1, 2 തീയതികളിൽ പൂർവാധികം ഭംഗിയായി നല്ല മനോഹര കാഴ്ചകളായി വർണ്ണ വിസ്മയങ്ങളോടുകൂടി തന്നെ എല്ലാ കൊല്ലത്തിനും ഉപരി നല്ല രീതിയിൽ തന്നെ നടത്തപ്പെടാൻ പോവുകയാണ്. ഉത്സവ ദിവസമായ ഏപ്രിൽ 30 ചൊവ്വാഴ്ച രാവിലെ പൊതുപ്പാലത്ത് നിന്നും അമ്മൻ കരകങ്ങൾ എഴുന്നള്ളിപ്പാണ്. അമ്മൻ കരകങ്ങൾ എഴുന്നള്ളിക്കുന്നതിനോടൊപ്പം ആന, പാണ്ടിമേളം, ആട്ടക്കരകം, ഉടുക്കുവാദ്യം, അഗ്നിച്ചട്ടി എന്നിവയോട് അകമ്പടിയോടുകൂടിയാണ് നമ്മൾ അമ്മൻ കരകങ്ങളെ എഴുന്നള്ളിക്കുന്നത്. രാവിലെ 8 മണിക്കാണ് അവിടുന്ന് ആരംഭിക്കുന്നത്. അത് ക്ഷേത്രത്തിലേക്ക് ഒരു 10 മണിയോടൊരു ക്ഷേത്രത്തിലെത്തുകയും അതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം സിനിമാ പിന്നണി ഗായിക രഞ്ജിനി ജോസിൻ്റെ നേതൃത്വത്തിൽ ഒട്ടനവധി പിന്നണി ഗായകരെ അണിനിരത്തിക്കൊണ്ടിട്ടുള്ള മെഗാ ഷോ അമ്മൻ നഗറിൽ വൈകുന്നേരം 7 മണിക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മാരിയമ്മൻ പൂജ ദിവസമായ രണ്ടാമത്തെ ദിവസമായ മെയ് 1-ാം തീയതി രാവിലെ വിശേഷാൽ പൂജകൾ, വിളക്ക് പൂജ അഥവാ സുമംഗലി പൂജ രാവിലെ 9 മണിക്ക് സുമംഗലി പൂജ ആരംഭിക്കും. തുടർന്ന് വിശേഷാൽ പൂജകൾ, അതിനുശേഷം ഉച്ചയ്ക്ക് അന്നദാനം. വൈകുന്നേരം 2 മണിക്ക് ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം ആരംഭിക്കും. പഞ്ചവാദ്യത്തിന് ശേഷം chelakkara യിൽ തന്നെ വർണ്ണവിസ്മയത്തിൽ ആറാടിക്കൊണ്ട് വർഷം തോറും നടത്തി വരാറുള്ള രാജകീയ മാവിളക്ക് ഘോഷയാത്ര chelakkara ടൗണിൽ നമ്മുടെ പഴയ പള്ളിയിൽ നിന്നും ആരംഭിക്കുന്നതാണ്. നമ്മുടെ പൂരനായകനും ഗുരുവായൂരപ്പൻ്റെ പ്രിയപുത്രനുമായ ഗുരുവായൂർ നന്ദനാണ് തിടമ്പേറ്റുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി കലാപരിപാടികൾ, പഞ്ചവാദ്യം, ആട്ടക്കരകം, വിളക്കാട്ടം, വിവിധ കലാരൂപങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ മാവിളക്ക് ഘോഷയാത്ര ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അതിനുശേഷം രാത്രി ഒരു 11 മണിയോടുകൂടി മാവിളക്ക് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരും. മാരിയമ്മൻ പൂജ ദിവസമായ മൂന്നാം ദിവസമായ വ്യാഴാഴ്ച മെയ് 2-ാം തീയതി രാവിലെ ക്ഷേത്രാങ്കണത്തിൽ 9 മണിക്ക് മഹാപൊങ്കാലയും അതിനുശേഷം വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് അന്നദാനവും തുടർന്ന് മഞ്ഞൾ നീരാട്ടത്തോടു കൂടിയും അമ്മമാർ ഗൃഹപൂജയ്ക്ക് പുറപ്പെടും. തുടർന്ന് ഗംഗക്കരികിൽ അമ്മൻ കരങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോടുകൂടിയും ഈ വർഷത്തെ മാരിയമ്മൻ പൂജ പരിസമാപ്തി അണയും. ഈ വർഷത്തെ മാരിയമ്മൻ പൂജയ്ക്ക് എല്ലാവരെയും, എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും പത്രമാധ്യമ സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
മെയ് 1 ബുധനാഴ്ച വിളക്ക് പൂജ, തേര്, ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി രാജകീയ മാവിളക്ക് ഘോഷയാത്ര വിവിധ കലാരൂപങ്ങളോടുകൂടിയും നടക്കും. മെയ് 2 വ്യാഴാഴ്ച മഹാപൊങ്കാല, സർവശ്രീ കുനിശ്ശേരി അനിയന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, സർവശ്രീ പൈങ്കുളം പ്രഭാകരൻ നായരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവ നടക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ 2024 മാരിയമ്മൻ പൂജയോടനുബന്ധിച്ച് മെയ് 1 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ പഴയ പള്ളി പരിസരത്തു നിന്ന് ആരംഭിക്കുന്ന മെഗാ രാജകീയ റോഡ് ഷോയിൽ ശിങ്കാരിമേളത്തിലെ തന്നെ രാജാക്കന്മാരായ പൊന്നൻസ് ബ്ലൂ മാജിക്കാണ് വരുന്നത്. അതേപോലെ തന്നെ തകില് കേരളത്തിലെ തന്നെ നമ്പർ 1 നാദസ്വര കുലപതി കോട്ടപ്പടി സുരേന്ദ്രനും സംഘവുമാണ് തകില് അവതരിപ്പിക്കുന്നത്. അതേപോലെ പഞ്ചവാദ്യത്തിലെ അഗ്രഗണ്യൻ കുനിശ്ശേരി അനിയന്മാരുടെ നേതൃത്വത്തിലാണ് പഞ്ചവാദ്യം അരങ്ങേറുന്നത്. ഏപ്രിൽ 30 രാത്രി 7 മണിക്ക് അമ്മൻ നഗറിൽ നടക്കുന്ന ഗാനമേളയിൽ പ്രശസ്ത പിന്നണി ഗായിക രഞ്ജിനി ജോസ് നേതൃത്വത്തിൽ 70,000 വാട്ട്സ് സൗണ്ട് ലൈറ്റ് പാലക്കാട് ഐബീം ഓർക്കസ്ട്രയുടെ, സോറി, മ്യൂസിക് ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അതിലേക്കും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മെയ് 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഗ്രാൻഡ് റോഡ് ഷോയും പൊന്നൻ ബ്ലൂ മാജിക് ശിങ്കാരിമേളവും മെയ് 2-ാം തീയതി അതിവിപുലമായി നടക്കും. ഗജരത്നം ഗുരുവായൂർ ദേവസ്വം നന്ദൻ, കുറുപ്പത്ത് ശിവശങ്കരൻ, മച്ചാട് ഗോപാലൻ എന്നിവരാണ് എഴുന്നള്ളത്തിന് പ്രൗഢി കൂട്ടുന്നത്. President Gurusharan, secretary Vineeth Kumar, treasurer Rajesh, രക്ഷാധികാരികളായ കിഷോർ കുമാർ, ഉദയകുമാർ, മോഹൻ രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാരിയമ്മൻ പൂജയോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CCV news, Chelakkara.